പാലിയേക്കര ടോൾ പിരിവ് വീണ്ടും പുനരാരംഭിക്കുമോ എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. കോടതി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ടോൾ പിരിവ് വിലക്കുന്നത് നമ്മൾ കണ്ടതാണ്. ദേശീയപാത ഇപ്പോൾ ഒരു ഒറ്റവരിപ്പാതയുടെ നിലവാരത്തിലേക്ക് താന്നു എന്ന രൂക്ഷമായ വിമർശനമാണ് കോടതി ദേശീയപാത അതോറിറ്റിക്കെതിരെ മുന്നോട്ട് വച്ചത്. ഏതായാലും ഇന്ന് കോടതി ഈ കേസ് പരിഗണിക്കുമ്പോൾ വീണ്ടും ടോൾ പിരിവ് പുനരാരംഭിക്കുമോ അതോ ഇന്നും ദേശീയപാത അതോറിറ്റിക്കും കേന്ദ്ര സർക്കാരിനും വിമർശനങ്ങൾ കേൾക്കേണ്ടി വരുമോ എന്നൊരു ചോദ്യമുണ്ട്. ആ റോഡിൽ എന്തെങ്കിലും പുനരുദ്ധാരണ നടപടികൾ ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്തുനിന്ന് ചെയ്തിട്ടുണ്ടോ എന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് വീണ്ടും ഈ കേസിൽ വാദം കേൾക്കുമ്പോൾ ഏറെ പ്രാധാന്യമുണ്ടതിന്. ദേശീയപാതയിലെ ഗതാഗതക്കുരുക്ക് പരിഗണിച്ച് ടോൾ നിരക്കിൽ ഇളവ് നൽകാനാകുമോ എന്ന് പരിശോധിക്കാൻ കഴിഞ്ഞ ദിവസം ഹർജി പരിഗണിക്കവേ കോടതി നിർദ്ദേശം നൽകിയിരുന്നു. ഒരുപക്ഷേ ഈ സമീപകാലത്ത് ഇതുപോലെ ആക്ഷേപം കേട്ട ഒരു ടോൾ പ്ലാസ വേറെയുണ്ട് എന്ന് തോന്നുന്നില്ല. ചാലക്കുടിയിൽ നിന്നുള്ള റോഡ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, തൃശ്ശൂരിലേക്ക് പോകുന്നത്. ആ റോഡിന്റെ നിർമ്മാണത്തിന് ചെലവായ തുകയുടെ എത്രയോ ഇരട്ടിയിലധികം തുക ആ ടോൾ കം ആ നിർമ്മാണ കമ്പനി ഇപ്പോൾ ടോളായി ഈടാക്കിയിട്ടുണ്ട് എന്ന് നിങ്ങൾക്കറിയാമോ? നമ്മൾ നമ്മൾ വിചാരിക്കുന്നതിനൊക്കെ അപ്പുറമുള്ള തുക ഇപ്പോൾ അവർ ഈ നാട്ടിലെ ജനങ്ങളുടെ കൈകളിൽ നിന്ന് ഈടാക്കി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ എന്നിട്ടും കേന്ദ്ര സർക്കാരിന്റെ നയത്തിന്റെ ഭാഗമായിട്ട് അവർ ടോൾ പിരിവ് തുടർന്നുകൊണ്ടേയിരിക്കുന്നു എന്നതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അർച്ചന എന്നോടൊപ്പം ചേരുകയാണ് കൊച്ചിയിൽ നിന്ന് ഈ വാർത്തയുടെ സമഗ്രമായ വിവരങ്ങൾ പങ്കുവയ്ക്കാനായി. നോക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. അർച്ചന, ഗുഡ് മോർണിംഗ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കോടതി രൂക്ഷമായ വിമർശനമാണ് ദേശീയപാത അതോറിറ്റിക്ക് ഒപ്പം തന്നെ ഈ ടോൾ കമ്പനിക്കെതിരെ മുന്നോട്ട് വച്ചത്. ആദ്യം റോഡ് നന്നാക്ക്, അതിനുശേഷം പണം പിരിച്ചാൽ മതിയെന്ന് അവസാനം കോടതി പറയുകയുണ്ടായി. ഇന്ന് വീണ്ടും ഇത് പരിഗണിക്കുമ്പോൾ ആ റോഡിന്റെ സാഹചര്യത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ അർച്ചന, കഴിഞ്ഞ ദിവസത്തേതിൽ നിന്ന്?
മനു, പ്രധാനമായും ഹൈക്കോടതിയിൽ നിന്ന് വലിയ തിരിച്ചടികളാണ് ഇപ്പോൾ ദേശീയ അതോറിറ്റിക്ക് ഈ ഈ കഴിഞ്ഞ കാലയളവിലെല്ലാം തന്നെ ഉണ്ടായത്. കാരണം ഓരോ തവണയും ഈ കേസ് പരിഗണിക്കുമ്പോൾ അതിൽ നിന്ന് യാതൊരു തരത്തിലുള്ള കൃത്യമായ നിലപാട് ഈ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് രൂക്ഷമായ രീതിയിൽ തന്നെ ഹൈക്കോടതിക്ക് വിമർശിക്കേണ്ടി വന്നിരിക്കുന്നത്. പ്രധാനമായും ഇന്ന് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് ഈ നിരക്കിൽ, അതായത് ടോൾ പിരിക്കുന്ന നിരക്കിൽ കുറവ് വരുത്താൻ കഴിയുമോ എന്നത് സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങൾ, അത് ആ നിലപാട് എന്താണ് ദേശീയ അതോറിറ്റിയുടെ നിന്ന് വ്യക്തമാക്കാനാണ് ഇന്ന് പ്രധാനമായും പറഞ്ഞിരിക്കുന്നത്. അത് സംബന്ധിച്ച് എന്തെങ്കിലും ഇളവ് ഈ ടോൾ പിരിവിൽ ഉണ്ടാകുമോ എന്നാണ് പ്രധാനമായും അറിയേണ്ടത്. ഇത്തരത്തിൽ അടിപ്പാതയുമായി ബന്ധപ്പെട്ട നിർമ്മാണം നടക്കുന്നതിനാൽ വലിയ രീതിയിലുള്ള ഗതാഗത കുരുക്കാണ് ഇപ്പോൾ ഈ ഭാഗങ്ങളിൽ നടക്കുന്നത്. അത് മാത്രമല്ല, വലിയ രീതിയിൽ ഈ ഈ നിരക്ക് കുറയ്ക്കേണ്ടതിന് പകരം നിരക്ക് കൂട്ടി ആളുകളിൽ നിന്ന് ഇത്തരത്തിൽ വാങ്ങിക്കുന്നതാണ് ഇപ്പോൾ ദേശീയ അതോറിറ്റി കാണിക്കുന്നത്. അതായത് ഇപ്പോൾ വാഹനങ്ങൾ പോകുന്നത് സർവീസ് റോഡിലൂടെയാണ്. അപ്പോൾ പോലും നിരക്ക് വർദ്ധിച്ച് വാങ്ങുന്നതാണ് പ്രധാനമായും ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചത്. അതുകൊണ്ട് രൂക്ഷമായ വിമർശനം ഉന്നയിക്കേണ്ടി വന്നത്. നിരക്ക് കുറയ്ക്കേണ്ടതിന് പകരം കൂട്ടി ജനങ്ങളിൽ നിന്ന് ഈടാക്കുന്നത് എന്ത് നീതിയാണ് എന്നാണ് പ്രധാനമായും കോടതി പറഞ്ഞത്. മാത്രമല്ല, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിൽ ഇത്തരത്തിലുള്ള നിലപാടുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് കർശനമായ നിലപാട് ഹൈക്കോടതി ഇതുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്നത്. മാത്രമല്ല, എന്തായാലും ഇതിൽ നിരക്ക് കുറയ്ക്കാൻ എന്ത് നടപടി ഉണ്ടാകുമെന്നാണ് കേന്ദ്ര സർക്കാർ ഇന്ന് ദേശീയ അതോറിറ്റി ഇന്ന് എന്തായാലും കോടതിയിൽ അറിയിക്കേണ്ടത്. അത് സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് വിശദമായി ഇന്ന് കോടതി കേൾക്കുക. വീണ്ടും ഈ ഹർജി പരിഗണിക്കുമ്പോൾ എന്തായിരിക്കും ഇതിന്റെ ഭാവി എന്നാണ് പ്രധാനമായും അറിയേണ്ടത്. എന്തായാലും നിലവിൽ ഇപ്പോൾ ഈ കുറഞ്ഞ രണ്ട് മാസത്തിലധികമായി ടോൾ പിരിവ് നിർത്തിയിരിക്കുകയാണ്. അതിൽ പ്രധാനമായും ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചത് ഇത്തരത്തിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചത്, അതായത് മണിക്കൂറുകളാണ് ഈ റോഡിൽ ജനങ്ങൾക്ക് നിൽക്കേണ്ടി വരുന്നത്. മാത്രമല്ല അതിൽ ടോള് നൽകുന്നതിന് പകരം ഇതിന്റെ സർവീസ് റോഡിലൂടെയാണ് ആളുകൾക്ക് പോകേണ്ടി വരുന്നത്. ഇതിലൊന്നും കൃത്യമായ നടപടി ദേശീയ അതോറിറ്റി എടുത്തിട്ടില്ല. മാത്രമല്ല കളക്ടർ ഇത് സംബന്ധിച്ച് കൃത്യമായ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ജനങ്ങളുടെ ജീവന് ഒരു തരത്തിലുള്ള സുരക്ഷയും ഇതുമായി ബന്ധപ്പെട്ടില്ല. മാത്രമല്ല പല അപകടങ്ങൾ അവിടെ സ്ഥിരമായി ഉണ്ടാകുന്നുണ്ട്. ഇത്തരം ഭീഷണി നിൽക്കുന്ന സാഹചര്യമാണ് ഉള്ളതെന്ന് കളക്ടർ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും ഈ ടോൾ പിരിവ് അതായത് നിർത്താൻ കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. എന്തായാലും ഇന്ന് എന്താണ് കേന്ദ്രം ഇത് സംബന്ധിച്ച്, അതായത് ദേശീയ അതോറിറ്റി ഇത് സംബന്ധിച്ച് നിലപാടെടുക്കുക എന്നാണ് പ്രധാനമായും അറിയേണ്ടത്. എന്തായാലും കോടതി ഇത് സംബന്ധിച്ച് പറഞ്ഞത് നിരക്ക് നിരക്ക് കുറയ്ക്കണമെന്നാണ്. എന്തായാലും അതിലൊരു നിലപാട് ഇന്ന് ദേശീയ അതോറിറ്റി കോടതിയിൽ അറിയിക്കുമോ എന്നാണ് പ്രധാനമായും അറിയേണ്ടത്. എന്തായാലും ഇന്ന് ഏറെ നിർണായകമാണ്. കാരണം രണ്ട് മാസത്തിലധികമായി ഇപ്പോൾ ടോൾ പിരിവ് നിർത്തിയിരിക്കുകയാണ്.
ഈ അർച്ചന, ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ പണം പിരിക്കാൻ കാണിക്കുന്ന ശുഷ്കാന്തിയുടെ പത്തിലൊന്ന് ആ റോഡ് വൃത്തിയാക്കുന്ന കാര്യത്തിൽ അവർ സ്വീകരിച്ചിരുന്നെങ്കിൽ ഈ ബുദ്ധിമുട്ടോ ഈ വിമർശനമോ അവർക്ക് കോടതിയിൽ നിന്ന് കേൾക്കേണ്ടി വരില്ലായിരുന്നു അർച്ചന. അതാണ് അതിന്റെ ഒരു കാതലായ ഭാഗമെന്ന് പറയുന്നത്.
മനു, തീർച്ചയായും അത് തന്നെയാണ് കോടതി വീണ്ടും വീണ്ടും ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നത്. കാരണം ജനങ്ങൾ പൈസ കൊടുക്കുന്നുണ്ടെങ്കിൽ അവർ അവരുടെ ജീവന് സുരക്ഷ വേണം. മാത്രമല്ല ഇത്രയും നേരം ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള ഈ ഗതാഗത കുരുക്ക് ഇതെല്ലാം തന്നെ ജനങ്ങൾ നേരിടുന്നത് വലിയ രീതിയിലുള്ള തുക ടോൾ പിരിവ് നൽകിയിട്ടാണ്. മാത്രമല്ല ഇപ്പോൾ വാഹനങ്ങൾ പോകുന്നത് സർവീസ് റോഡിലൂടെയാണ്. കാരണം ആ ഗതാഗത കുരുക്ക് അടക്കമുള്ളത് കൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഈ ടോൾ കൊടുത്ത് പോകുന്ന സ്ഥലങ്ങളിലൂടെ പോലും പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. അത്തരത്തിലുള്ള ഭീകരമായ അന്തരീക്ഷമാണ്. അതായത് കളക്ടർ നൽകിയ റിപ്പോർട്ടിൽ എന്താണ് ആ ആ റോഡിന്റെയും ആ ഭാഗങ്ങളിലെയും അവസ്ഥ എന്ന് വ്യക്തമാകും. കാരണം അത്രയും ജീവന് ഭീഷണിയാവുന്ന തരത്തിലാണ് അവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല റോഡെല്ലാം കുഴിയാണ്. മണിക്കൂറുകളോളം ഇത്തരത്തിൽ അവിടെ നിൽക്കേണ്ടി, വാഹനങ്ങൾ നിൽക്കേണ്ടി വരിക, അപ്പോൾ ആംബുലൻസുകൾക്ക് ജീവന് തന്നെ, അതായത് ജീവൻ അപഹരിക്കുന്ന രീതിയിലേക്ക് ഈ ഗതാഗതക്കുരുക്ക് മാറുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഇത് നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് കളക്ടർ ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ റിപ്പോർട്ട് നൽകുകയും അത് പരിശോധിച്ച ശേഷം വീണ്ടും ഇത് നിർത്തലാക്കുന്ന തരത്തിലേക്ക് കോടതി ഇടപെടൽ ഉണ്ടാകുകയും ചെയ്യുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള രൂക്ഷ വിമർശനം ദേശീയ അതോറിറ്റിക്ക് ഉണ്ടാകുന്നുണ്ട്. എന്നിട്ടും വീണ്ടും വീണ്ടും അവർ കൃത്യമായ നിലപാടിൽ അറിയിക്കാൻ തയ്യാറാകുന്നില്ല. എന്തുകൊണ്ട് റോഡ് നന്നാക്കുന്നില്ല എന്ന് മാത്രമല്ല, ഈ നിരക്കിൽ ഒരു ഒരു കുറവും വരുത്താൻ ഇതുവരെ ഈ ദേശീയ അതോറിറ്റി തയ്യാറായിട്ടില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇന്ന് എന്തായിരിക്കും ഇതിൽ നിലപാട് സ്വീകരിക്കുക എന്നാണ് പ്രധാനമായും അറിയേണ്ടത്. നിരക്ക് കുറക്കാൻ കഴിയുമോ, അതിലെന്ത് നിലപാടെടുക്കാൻ കഴിയുമെന്നാണ് കോടതി കഴിഞ്ഞ തവണ ചോദിച്ചത്.
ശരി.
എന്തായാലും അതിനൊരു സാവകാശം വേണമെന്ന് ദേശീയ അതോറിറ്റി പറയുകയായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ വീണ്ടും ഹർജി മാറ്റിയത്. മനു.